ബഡ്ജറ്റ് ഫോണുകളിലും മിഡ് റേഞ്ച് ഫോണുകളിലും പോലും മികച്ച ക്യാമറകളാണ് ഇന്ന് പുറത്തിറങ്ങുന്നത്. ഉപയോക്താക്കൾ വാങ്ങുന്നതിന് മുൻപ് പ്രധാനമായും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ക്യാമറയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബ്രാൻഡുകൾ അവർ പുറത്തിറക്കുന്ന പുതിയ മോഡലുകളിൽ കൂടുതൽ മെഗാ പിക്സലുള്ള ക്യാമറ നൽകാൻ ശ്രമിക്കുന്നുമുണ്ട്. ഒരു പ്രൊഫഷണൽ ക്യാമറ വാങ്ങുവാനുള്ള ചുറ്റുപാടില്ലാത്തവർക്ക് സ്മാർട്ട് ഫോൺ കൊണ്ട് തന്നെ മികച്ച ചിത്രങ്ങൾ പകർത്തുവാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ഫോട്ടോഗ്രാഫിയെ മികച്ച തലത്തിലേക്ക് എത്തിക്കുന്ന ചില സിമ്പിൾ ട്രിക്കുകളും ടിപ്പുകളും ഉണ്ട്. സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫിക്ക് സഹായിക്കുന്ന 5 ടിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. 1, നിങ്ങളുടെ ക്യാമറ ആപ്ലിക്കേഷനെ തന്നെ മനസ്സിലാക്കുക. അതിലുള്ള HDR, portrait, night mode പോലെയുള്ള പല മോഡുകൾ പരിശോധിച്ച് ഓരോന്നിനെ കുറിച്ചും അറിയുക. എക്സ്പോഷർ, കമ്പൻസേഷൻ, ISO, focus എന്നിവ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നോക്കുക. അങ്ങനെ ഒരു ഫോട്ടോ എടുക്കുന്നതിന് മുൻപ് ആ സാഹചര്യത്തിന് അനുകൂലമായ സ്ഥിതിയിലേക്ക് ക്യാമറ കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് കഴിയും. വെറുതെ ക്യാമറ ഓൺ ചെയ്ത് ചിത്രം പകർത്തുന്നതിനേക്കാൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തി ചിത്രം പകർത്തിയാൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിന്റെ ക്യാമറയ്ക്ക് കഴിയാവുന്നതിന്റെ പരമാവധി വിഷ്വൽ ബ്യൂട്ടി നൽകുവാൻ കഴിയും. 2, വെളിച്ചത്തിന് പ്രാധാന്യം നൽകുക. ഫോട്ടോഗ്രാഫിയിൽ ഏറ്റവും പ്രധാന ഘടകം ആണ് വെളിച്ചം. നാച്ചുറൽ വെളിച്ചം കിട്ടുന്ന ജനാലയ്ക്ക് അരികിലോ ഔട്ട്ഡോറിലോ സൂര്യാസ്തമയ സമയത്തിന് മുൻപുള്ള ഗോൾഡൻ അവറിലോ ഔട്ട്ഡോറിൽ വെച്ച് ചിത്രം പകർത്തിയാൽ ഡീറ്റെയിലുള്ള ഏറ്റവും മികച്ച ചിത്രങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തന്നെ നട്ടുച്ചയ്ക്ക് അമിതമായ വെളിച്ചമുള്ള സമയങ്ങളിലും നിഴലുള്ള സ്ഥലങ്ങളിലും ഇൻഡോറിലെ ട്യൂബ് ലൈറ്റിന് കീഴിലും സ്മാർട്ട് ഫോൺ ക്യാമറയ്ക്ക് മികച്ച ചിത്രങ്ങൾ നൽകുവാൻ പരിമിതിയുണ്ട്. മൂന്നാമത്, കമ്പോസിഷൻ പരീക്ഷിച്ചു നോക്കുക. ക്യാമറ ആംഗിളും ഫ്രെയിമിങ്ങും ലീഡിംഗ് ലൈൻസും ഉൾപ്പെടുന്നതാണ് കോമ്പോസിഷൻ. മികച്ച ചിത്രങ്ങൾ പകർത്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നല്ല കോമ്പോസിഷൻ കിട്ടുന്നതുവരെ ആംഗിളുകളും ഫ്രെയിമും മാറ്റി മാറ്റി നോക്കുക. ക്രിയേറ്റീവ് ആകാൻ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുന്നതിൽ പേടിക്കേണ്ട കാര്യമില്ല. ക്യാമറയിലെ റൂൾസ് ആൻഡ് സിമിട്രി ഓൺ ചെയ്തിട്ടാൽ 9 ഭാഗങ്ങളായി ഫ്രെയിമിനെ വേർതിരിച്ചിരിക്കുന്നത് കാണാം. ഓരോ പാർട്സിലും ബാലൻസ് ചെയ്ത് സബ്ജക്റ്റിന്റെ ഭാഗങ്ങൾ വരുന്നത് പോലെ ചിത്രം പകർത്തിയാൽ ആ ചിത്രത്തിന് ഒരു ഫോർമാലിറ്റി ഉണ്ടാകും. 4, സബ്ജക്റ്റിന് കൃത്യമായ ഫോക്കസ് നൽകുക. ചിത്രം പകർത്തുന്ന സബ്ജക്റ്റിലേക്ക് ക്യാമറയ്ക്ക് ഷാർപ്പ് ഫോക്കസ് ഉണ്ടാകണം. ഓട്ടോ ഫോക്കസ് ആയില്ലെങ്കിൽ മാനുവൽ ഫോക്കസ് ഉപയോഗിച്ച് തന്നെ നിങ്ങളുടെ സബ്ജക്റ്റിലേക്ക് ഫോക്കസ് കൊണ്ടുവരിക. ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്തൊരു സബ്ജക്റ്റിനെ തന്നെ ഫോക്കസ് ചെയ്യാനായി പോർട്രേറ്റ് മോഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അഞ്ചാമത്, ഫോട്ടോസ് എഡിറ്റ് ചെയ്യുക. മികച്ച ചിത്രങ്ങൾ പകർത്തി കഴിഞ്ഞ് അതിന് കൂടുതൽ മികവ് നൽകുവാനുള്ള അടുത്ത നടപടിയാണ് photo editing. Lightroom, Snapseed, VSCO പോലുള്ള എഡിറ്റിംഗ് ആപ്പുകൾ ഉപയോഗിച്ച് കളറ്, കോൺട്രാസ്റ്റ്, എക്സ്പോഷർ എന്നിവ എൻഹാൻസ് ചെയ്യുക. ഫോട്ടോയുടെ ക്വാളിറ്റിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ എഡിറ്റിങ്ങിന് കഴിയും. ഒപ്പം ഒരു കൺസിസ്റ്റന്റ് ലുക്ക് ഫോട്ടോയ്ക്ക് നൽകും. സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫിക്ക് പ്രയോജനപ്പെടുന്ന 5 ടിപ്പുകൾ ഇതാണ്. ഈ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫിയിൽ ചെയ്യുന്നതാണെങ്കിൽ കമന്റിലൂടെ അതറിയിക്കാൻ മറക്കരുത്. ഏതെങ്കിലും ടിപ്പ് പുതിയതായി കിട്ടിയെങ്കിൽ ലൈക്ക് ചെയ്യുക. വെറുതെ ഒരു ഷോട്ട് എടുത്താൽ അത് വെറും ഒരു ഫോട്ടോ ആയിരിക്കും. എന്നാൽ ക്രിയേറ്റീവായ ഒരു ഷോട്ട് എടുത്താൽ അതിലേക്ക് ആരും ഒന്ന് നോക്കി നിന്നു പോകും.